ഹലോ, നമ്മുടെ മുഖത്തും കയ്യിലും കാലിലും കഴുത്തിലൊക്കെ വെയിൽ കൊണ്ട് ടാൻ അടിച്ച് കറുത്ത് പോയിട്ടുണ്ടെങ്കിൽ ആ കറുപ്പിനെയൊക്കെ മാറ്റിയിട്ട് ഫേസും കൈയും കാലും കഴുത്തൊക്കെ നല്ല നിറവും നല്ല തിളക്കവും നല്ല ഗ്ലോ വരുത്താനൊക്കെ പറ്റുന്ന ഒരു അടിപൊളി ഫേസ് പാക്കിൻ്റെ വീഡിയോ ആണ് കേട്ടോ. ഈ പാക്ക് ഒരു പ്രാവശ്യം യൂസ് ആക്കുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു അടിപൊളി റിസൾട്ടാണ് കിട്ടുന്നത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. ഇടയ്ക്ക് വെച്ച് പോകരുത്. ഇടയ്ക്ക് വെച്ച് പോയാൽ ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവില്ല. അതുപോലെ ഇതിൽ ആഡ് ചെയ്യുന്ന ഐറ്റംസും എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് അറിയില്ല. അപ്പോൾ എല്ലാവരും ഫുള്ളായി ഒന്ന് കണ്ടു നോക്കിയിട്ട് സബ്സ്ക്രൈബും ലൈക്കും കൂടി ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി വീട്ടിലേക്ക് പോയാലോ. അപ്പോൾ പാക്കിന് വേണ്ടിയിട്ട് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ ഒരു ഫ്രൈ പാനിലേക്ക് നൈസ് പത്തിരിയുടെ പൗഡർ ചേർത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, കസ്തൂരി മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ഗ്യാസിലേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്കിത് നല്ലവണ്ണം ഒന്ന് വറുത്തെടുക്കുക കേട്ടോ. മഞ്ഞൾപ്പൊടി ചേർക്കുന്ന സമയത്ത് കസ്തൂരി മഞ്ഞൾപ്പൊടി ചേർക്കുക, അല്ലെങ്കിൽ വീട്ടിൽ ഉണക്കി പൊടിച്ച നല്ല ഫ്രഷായ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. കടയിൽ നിന്ന് വാങ്ങിക്കുന്ന മഞ്ഞൾപ്പൊടി ചേർക്കാതിരിക്കുന്നതാണ് നല്ലത്. അതിലൊരുപാട് കെമിക്കൽസൊക്കെ അടങ്ങിയിട്ടുണ്ടാകും കേട്ടോ. പിന്നെ നമ്മുടെ അരിപ്പൊടി ചേർക്കുന്ന സമയത്ത് തരിയില്ലാത്ത പൊടി നോക്കി ചേർക്കുക. ഒരുപാട് തരിയുള്ളത് നോക്കി എടുക്കരുത്. പുട്ടിന് ഉപയോഗിക്കുന്ന പൊടിയുണ്ടല്ലോ, അതൊന്നും ചേർക്കരുത് കേട്ടോ. എന്നിട്ട് നല്ലവണ്ണം ഒന്നത് ഇളക്കി കൊടുത്തിട്ട് കളറ് മാറുന്നത് വരെ ഒന്ന് വറുത്തെടുക്കുക കേട്ടോ. നമുക്കിത് വറുത്തെടുക്കണം. വറുത്തെടുക്കുക പറഞ്ഞാൽ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. കരിഞ്ഞു പോവാതെ നോക്കണം. കരിയാൻ പാടില്ല. കരിഞ്ഞു പോയി കഴിഞ്ഞാൽ അത് റിസൾട്ട് വലിയ കാര്യമായിട്ട് കിട്ടില്ല. അപ്പോൾ നല്ലവണ്ണം ഒന്ന് കൈ വിടാതെ ഇളക്കി കൊടുത്തോണ്ട് കളർ മാറുന്നത് വരെ അങ്ങനെ ഇളക്കി കൊടുത്തോണ്ടിരിക്കുക. അപ്പോൾ ഏകദേശം ഇപ്പോൾ കളറൊക്കെ മാറിയിട്ടുണ്ട്. ഈ ഒരു രൂപത്തിലാകുന്ന സമയത്ത് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചൂടാറിയതിന് ശേഷം ഇതിൽ നിന്ന് നമുക്ക് ആവശ്യമുള്ളത് മാത്രം എടുക്കുക. ബാക്കി നമുക്ക് ഒരു ബോട്ടിലാക്കി എടുത്ത് വെച്ചിട്ട് സൂക്ഷിച്ചിട്ട് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഉപയോഗിക്കാൻ പറ്റാവുന്നതാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇതിൽ നിന്ന് ചൂടാറിയതിന് ശേഷം അതിൽ നിന്ന് രണ്ട് മൂന്ന് ടേബിൾ മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ എടുക്കുന്നുണ്ട് കേട്ടോ. ബാക്കി ഞാനൊരു ബോട്ടിലാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിത് വീക്കിൽ ഒരു മൂന്ന് തവണ യൂസ് ആക്കാൻ പറ്റും. ഡെയിലി യൂസ് ആക്കുന്നവർക്ക് യൂസ് ആക്കാം, അല്ലെങ്കിൽ ഒരു മൂന്ന് തവണയെങ്കിലും യൂസ് ആക്കാം. നമ്മുടെ ഫേസിലും കയ്യിലും കഴുത്തിലും കാലിലും ഒക്കെ ഉണ്ടാകുന്ന ടാനൊക്കെ ഒരു പ്രാവശ്യം യൂസ് ആക്കുമ്പോൾ തന്നെ നമുക്ക് മാറിക്കിട്ടും കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് ഹണിയാണ്. ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഹണി കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇതിപ്പോൾ ഞാൻ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കുന്ന ഹണി തന്നെയാണ് യൂസ് ആക്കുന്നത്. പിന്നെ ഞാൻ പിന്നെ ചേർക്കുന്നത് പാലാണ്. നമ്മുടെ സാധാരണ പച്ചപ്പാലുണ്ടല്ലോ, പച്ചപ്പാൽ പറഞ്ഞാൽ തിളപ്പിക്കാത്ത പാല്, അത് പാക്കിന് ആവശ്യമായത് അതും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി പാലില്ല എന്നാണെങ്കിൽ തൈര് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഇനി തൈരും ഇല്ല എന്നാണെങ്കിൽ സാധാരണ വെള്ളത്തിൽ വേണമെങ്കിൽ മിക്സ് ആക്കിയിട്ട് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പറ്റാവുന്നതാണ്. നമുക്ക് നല്ല റിസൾട്ട് തന്നെ കിട്ടും. പക്ഷേ പാലോ തൈരൊക്കെ ആകുമ്പോൾ കുറച്ചും കൂടി നല്ലൊരു റിസൾട്ടായിരിക്കും നമുക്ക് കിട്ടുക കേട്ടോ. എന്നിട്ട് നല്ലൊന്ന് മിക്സാക്കി എടുക്കുക. മിക്സാക്കി എടുക്കുമ്പോൾ നമുക്ക് കുറച്ച് കുറച്ചായിട്ട് ആദ്യം കുറച്ച് പാലൊഴിച്ച് കൊടുക്കുക. പിന്നെ പോരെങ്കിൽ പിന്നെ രണ്ടാമത്തെ പ്രാവശ്യം കുറച്ച് കുറച്ച് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഇപ്പം ഞാൻ കുറച്ച് ഒഴിച്ച് പോരാത്ത പോലെ തോന്നുന്നുണ്ട്. അപ്പം ഞാൻ കുറച്ചും കൂടി പാൽ ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾ ഇതുപോലെ ചെയ്താൽ മതി. ഒരുപാട് വെള്ളമാവാൻ പാടില്ല. ഒരുപാട് വെള്ളമായി കഴിഞ്ഞാൽ ഒഴുകിയൊക്കെ പോകും. പിന്നെ നമ്മുടെ ഫേസിൽ പിടിച്ച് നിൽക്കില്ല. കയ്യിലും കാലിലൊന്നും പിടിച്ച് നിൽക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ച് ഒരു കട്ടിയിലാക്കി എടുക്കാൻ പറയുന്നത്. അപ്പോൾ ഒരുപാട് വെള്ളത്തിലാക്കി എടുക്കരുത്. അപ്പോൾ നല്ലവണ്ണം ഒന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം നമ്മുടെ ഫേസിലും കയ്യിലും കാലിലൊക്കെ നന്നായി ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ആദ്യം നല്ല മസാജിങ് കൊടുക്കണം ഈ പാക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്ത് കേട്ടോ.
മസാജും കൊടുത്താലേ നമുക്ക് റിസൾട്ട് പെട്ടെന്ന് കിട്ടുള്ളൂ. മസാജ് ഏത് പാക്ക് ഇടുമ്പോഴും ഞാൻ പറയാറുണ്ട്, നമുക്ക് മസാജ് നിർബന്ധമാണ്, മസാജ് നിർബന്ധമാണെന്ന് പറയുന്നുണ്ട്. മസാജിലൂടെയാണ് നമുക്ക് റിസൾട്ട് അധികവും കിട്ടുന്നത്. ഇപ്പോൾ ഒരു പാർലറൊക്കെ പോയിട്ട് നമ്മൾ ഫേഷ്യലും ബ്ലീച്ചിങ്ങും ക്ലീനപ്പൊക്കെ ചെയ്യുന്ന സമയത്ത് അവർ നമ്മുടെ ഫേസൊക്കെ നല്ലവണ്ണം മസാജും ചെയ്ത് തരാറുണ്ട്. ആ മസാജിലാണ് നമുക്ക് അധികവും റിസൾട്ട് കിട്ടുന്നത് കേട്ടോ. ഇപ്പം ഞാൻ എൻ്റെ കയ്യിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങളിതുപോലെ നല്ലവണ്ണം ഒന്ന് മസാജിങ് ആദ്യം കൊടുക്കുക. മസാജിങ് കൊടുത്ത് ഒരു അഞ്ച് മിനിറ്റോളം മസാജ് ചെയ്യുക കേട്ടോ. മസാജിങ് കൊടുത്തതിന് ശേഷം ഈ പാക്ക് മൊത്തത്തിൽ നല്ല കട്ടിക്ക് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കണം. ഇത് വീക്കിൽ രണ്ടോ മൂന്നോ തവണ ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ ഒരു വീ അല്ലെങ്കിൽ ഒരു ഡെയിലി യൂസ് ആക്കുന്നവർക്ക് യൂസ് ആക്കുക, അല്ലെങ്കിൽ വീക്കിൽ മൂന്ന് തവണ അല്ലെങ്കിൽ രണ്ട് തവണ യൂസ് ആക്കുക കേട്ടോ. അപ്പോൾ ഞാൻ നല്ല കട്ടിക്ക് തന്നെ ഈ പാക്കൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. നല്ലവണ്ണം ഡ്രൈ ആവണം. ഡ്രൈ ആയ ശേഷം മാത്രമേ ഇത് കഴുകിക്കളയാൻ പറ്റുള്ളൂ. അപ്പോൾ ഡ്രൈ ആവാൻ വേണ്ടിയിട്ട് ഏകദേശം ഒരു ഇരുപത് ഇരുപത്തഞ്ച് അര മണിക്കൂറോളം വെക്കണം. അതിന് ശേഷം മാത്രമേ നല്ലത് നല്ലവണ്ണം ഡ്രൈ ആയി കിട്ടുള്ളൂ. അപ്പോൾ നല്ലൊന്ന് ഡ്രൈ ആയതിന് ശേഷമാണ് പിന്നെ കഴുകി കളയുന്നത്. ഇതുപോലെ ഡ്രൈ ആവണം കേട്ടോ. എന്നിട്ട് നമ്മൾ വെള്ളം തൊടാതെ നമ്മുടെ കൈ കൊണ്ട് തന്നെ നല്ലവണ്ണം ഒന്ന് അത് ഒന്നിങ്ങനെ ചുരണ്ടി കളയുക കേട്ടോ. ചുരണ്ട പറഞ്ഞാൽ ഇങ്ങനെ ഞാൻ ആക്കുന്നില്ല, അതുപോലെ ആക്കി കളയുക. അപ്പോൾ നമ്മുടെ ഫേസിലുണ്ടാകുന്ന ടാനൊക്കെ പാടെ റിമൂവായി പോകും. അതുപോലെ തന്നെ നമ്മുടെ ഫേസിലുണ്ടാകുന്ന ഈ വേസ്റ്റായിട്ടുള്ള തോലൊക്കെ ഉണ്ടാകുമല്ലോ, അതൊക്കെ നല്ലവണ്ണം ഇളകി പോകും കേട്ടോ. പിന്നെ ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോയി കിട്ടും. നല്ല റിസൾട്ടാണ് കിട്ടുക. നമ്മുടെ കയ്യിലും കാലിലൊക്കെ അത് അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോൾ നല്ലൊരു സ്മൂത്തി ആയിട്ടുണ്ട്. അത് കഴുകിക്കളി കഴി കഴുകി കളഞ്ഞതിന് ശേഷം നമ്മുടെ ഫേസും കഴുത്തൊക്കെ നല്ലൊരു ഗ്ലോ ഉണ്ടാകും. അതുപോലെ തന്നെ നല്ലൊരു ബ്രൈറ്റായിട്ടുണ്ടാകും. ടാനൊക്കെ പാടെ റിമൂവായി പോയിട്ടുണ്ടാകും കേട്ടോ. ഒരു പ്രാവശ്യം യൂസ് ആക്കുമ്പോൾ തന്നെ നമുക്ക് നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. അപ്പോൾ വീക്കിൽ ഒരു മൂന്ന് തവണ യൂസ് ആക്കുകയാണെങ്കിൽ നമ്മുടെ ഫേസിൽ ഒരു ടാനും ഉണ്ടാകില്ല. എത്ര പഴയ ടാനാണെങ്കിലും നമുക്ക് നല്ലവണ്ണം മാറ്റിയെടുക്കാൻ പറ്റും ഈ ഒരു പാക്കിലൂടെ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ട്രൈ ചെയ്തിട്ട് ഈ കുഴപ്പമില്ല എന്നാണെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക. അതുപോലെ ഒന്ന് കമൻറ്റ് ബോക്സിൽ ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. അപ്പോൾ എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എൻ്റെ കയ്യിലോ കാലിലോ ഒന്നും ടാൻ ഇല്ല കേട്ടോ. അത് കാരണം ആ ഒരു റിസൾട്ട് നമുക്ക് പറയാൻ പറ്റില്ല. എന്നാലും നല്ലൊരു ബ്രൈറ്റായിട്ടുണ്ടാവും, നല്ല സ്മൂത്ത് ആയിട്ടുണ്ടാവും, തൊടുമ്പോൾ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഇത് അപ്ലൈ ചെയ്യാൻ പേടി എന്തെങ്കിലും ഉണ്ടെങ്കിൽ കയ്യിലോ കഴുത്തിലോ ഒന്ന് പാച്ച് പാച്ച് ടെസ്റ്റായിട്ടൊന്ന് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye, thank you.